റിയൽ ഓണം ഇനി റോയലിനോടൊപ്പം. 65% വരെ ഡിസ്കൗണ്ടുകളുമായി റോയൽ ഹോം അപ്ലയൻസസിൽ ഓഫറുകളുടെ പൊടിപൂരം. Royal Home Appliances, main road, Chelakkara, Ambalanada, Pazhayannur.
തലശ്ശേരി ചുങ്കം മഹല്ല് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നബിദിന ആഘോഷങ്ങൾക്ക് തുടക്കമായി. മൗലിദ് പാരായണത്തോടെയാണ് പരിപാടികൾക്ക് തുടക്കം കുറിച്ചത്.
പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ 1499-ാം ജന്മദിനം ലോകമെങ്ങും ആഘോഷിക്കുമ്പോൾ തലശ്ശേരി ചുങ്കം മഹല്ല് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തുന്ന നബിദിന ആഘോഷ പരിപാടികൾക്കാണ് തുടക്കം കുറിച്ചത്. തലശ്ശേരി ഖുവ്വത്തുൽ ഇസ്ലാം മദ്രസയിൽ ശനിയാഴ്ച കാലത്ത് 8 മണിക്ക് മൗലീദ് പാരായണത്തോടെയാണ് തുടക്കം കുറിച്ചത്. മഹല്ല് ഖത്തീബ് അഡ്വക്കേറ്റ് ഷമീം അൻവരി കലാപരിപാടി ഉദ്ഘാടനം ചെയ്തു.
പണ്ട് പണ്ട് വില്യം വേർഡ്സ്വർത്ത് എന്ന് പറയുന്ന ഒരു ഇംഗ്ലീഷ് കവി ചെറുപ്പത്തിൽ കവിത എഴുതിയപ്പോ ആ വില്യം വേർഡ്സ്വർത്തിന്റെ അച്ഛനും അമ്മയും ചെറിയ പ്രായത്ത് എന്ത് ചെയ്തു? വില്യം വേർഡ്സ്വർത്തിന് നല്ല അടി വെച്ചു കൊടുത്തു, അല്ലേ? അങ്ങനെ അടി വെച്ചു കൊടുത്തപ്പോ വില്യം വേർഡ്സ്വർത്ത് പാടിയ കവിതയാണെന്ത്? പപ്പ മമ്മ ബീറ്റ് മീ not. അപ്പോ ഞങ്ങളിപ്പോ ഇവിടെ റബീഉൽ അവ്വലായി എല്ലാവരും പാട്ടും പ്രസംഗങ്ങളും അതുപോലെ തന്നെ വിവിധ തരത്തിലുള്ള പരിപാടികൾ നമ്മൾ എടുത്തിട്ടുണ്ട്. അപ്പൊ നിങ്ങളുടെ കഴിവുകൾ പരിപോഷിപ്പിക്കാനുള്ള, പ്രകടിപ്പിക്കാനുള്ള, എക്സ്പ്രസ് ചെയ്യാനുള്ള, പെർഫോം ചെയ്യാനുള്ള ഒരു വേദിയാണ്, അവസരമാണ്, ഓപ്പർച്യൂണിറ്റിയാണ് ഇവിടെ ഉസ്താദുമാര് പ്രത്യേകിച്ച് പെൺകുട്ടികളെ ഫോക്കസ് ചെയ്തുകൊണ്ട് she fest എന്ന പേരിൽ നമ്മളിന്ന് നടത്തുന്നത്. അപ്പോ നിങ്ങൾക്ക് എല്ലാവർക്കും നിങ്ങൾ എടുത്തിരിക്കുന്ന പരിപാടികൾ നല്ല രൂപത്തിൽ അവതരിപ്പിക്കാൻ കഴിയട്ടെ എന്ന് ആശംസിച്ച് പ്രാർത്ഥിച്ച് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന സുന്ദരവാക്യത്തിൽ ഈ യോഗം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു.
ഷൌക്കത്ത് അലി ധാരിമി അധ്യക്ഷത വഹിച്ചു. പരിപാടിയിൽ യൂസഫ് മുസ്ലിയാർ, ഷാജഹാൻ ഫാളില, ഉസ്താദ് മുനീർ തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. തുടർന്ന് മദ്രസ വിദ്യാർത്ഥികളായ ജൂനിയർ പെൺകുട്ടികളുടെയും ആൺകുട്ടികളുടെയും കലാമത്സരങ്ങളും നടന്നു.
കുഞ്ഞുങ്ങൾ ഞങ്ങൾക്ക് സന്തോഷം നാളെ മക്കയിൽ പിറന്നു പുണ്യ റസൂലേ മദീനയൊരുങ്ങും വന്ന് തൊട്ട് കേൾക്കും നബിയെ അങ്ങേ കാണാൻ ഉണ്ട് പൂതി കണ്ടോരെല്ലാം റസൂലില്ല അവൻ നബി റസൂലില്ല. അസ്സലാമു അലൈക്കും.
മീലാദിനന്ന് മുഹബിൻ മനസ്സാകെ ആനന്ദം കൊണ്ട് മാനത്തിൽ വിരിമാറി ചന്ദ്രനെ കണ്ട് മയത്തിൽ പുഞ്ചിരി തൂങ്ങി മദീന മിന്നി മുത്തായ റസൂലിന്റെ മീലാദിനന്ന്.
മണം അമ്പിളി പോലുള്ള മണം അമ്പവന്റെ ഇഷ്ടദാനം എന്റെ ഹബീബ്, എന്റെ ഹബീബ്, അമ്പരമിസ്കിന്റെ മണം അമ്പിളി പോലുള്ള മണം. മർത്തബ മഹാനദി യാ സയ്യിദി ആ മക്ക മണ്ണിലെ നിധി ത്വാഹ യാ നബി. മർത്തബ മഹാനദി യാ സയ്യിദി നിലാവ് പൂത്തതോ തങ്ക സന്നിധി.
Is the most loved person in the world, and the world has never seen a person which totally changed the course of time. The Prophet was born in 570 AD. The Mecca was a center of all bad habits, and the Prophet made a revolution. The Prophet started from zero. The cultureless people and rude peoples, they formed a model society.
റസൂലെ കാണാൻ എന്തു രസം, എന്റെ ഹബീബിനെ കാണാൻ എന്തു ചന്തം, ആമിനന്റെ പൂമോളെ വാപ്പാന്റെ മോനെ എന്റെ റസൂലിനെ കാണാൻ എന്തു ചന്തം, എന്റെ ഹബീബിനെ കാണാൻ എന്തു രസം, ആമിനന്റെ മോളെ. ഇടനെഞ്ചിൽ ചേർത്ത് പാടാം ഇതിഹാസത്തേതിലേറാം, ഇത് നെഞ്ചിൽ ചേർത്ത് പാടാം ഇതിഹാസത്തേതിലേറാം. നബിയേ നബിയേ മുജ്തബ നബിയേ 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 മുജ്തബ നബിയേ നബിയേ. ഇടനെഞ്ചിൽ ചേർത്ത് പാടാം ഇതിഹാസത്തേതിലേറാം, ഇത് നെഞ്ചിൽ ചേർത്ത് പാടാം ഇതിഹാസത്തേതിലേറാം.
സുഹ്റബത്തൂൽ സാക്കിയ റാലിയ ഷജറുകൾ കർമാസലമിന്റെ സുഹൃതം തരും ഗുരു ശരഫുടി നിധിമതി സന്തോഷ പൊന്തുൾ ചന്തമുന്തരി സുന്ദരി ചന്ദിര ശോഭിത സൂറ പൊരുൾ കസുര അഹമ്മദ് പുണർത്തി സുഗന്ധി വല്ലി മികണ്ടി പുകണ്ടി കന്നി പിറന്തി നബിക്കുമ്പം ഫാത്തിമത്തും സുഹ്റ.
മെച്ചമിൽ ലക്ഷണം വെച്ചൊരു റോജ.
ആഴ്ചകൾ നീണ്ടുനിന്ന അണിയറയിലെ പരിശീലനത്തിനൊടുവിൽ കലാപരിപാടികൾ അരങ്ങത്തെത്തിക്കാൻ കഴിഞ്ഞതിന്റെ സന്തോഷത്തിലായിരുന്നു വിദ്യാർത്ഥികളും അധ്യാപകരും രക്ഷകർത്താക്കളും. ഷാഫി, ഷാജഹാൻ, മുനീർ തുടങ്ങിയവരായിരുന്നു വിധികർത്താക്കൾ. ജുമാ മസ്ജിദും മദ്രസയും ആഴ്ചകൾക്ക് മുൻപ് തന്നെ അലങ്കാര വിളക്കുകളാൽ വർണ്ണവിസ്മയം തീർത്തിരുന്നു. മഹല്ല് president PTP Thangal, working president Zainuddin Haji, general secretary KA Razak, treasurer SY Zakariya എന്നിവർ ഉൾപ്പെടുന്ന മഹല്ല് ഭാരവാഹികൾ നബിദിന ആഘോഷ പരിപാടികൾക്ക് നേതൃത്വം നൽകി വരുന്നു. Right vision news, Desamangalam.
തിരുവില്വാമലയിലാണ് എവിടത്തേക്കാളും വിലക്കുറവ്. Divan cot, mixie, induction cooker, gas stove, കട്ടിൽ, കുക്കർ, കോർണർ സെറ്റി തുടങ്ങിയവ ഇനി കുറഞ്ഞ വിലയിൽ അൻസിയയിൽ നിന്നും പർച്ചേസ് ചെയ്യാം. തേക്കിന്റെ ഐറ്റംസിന് പ്രത്യേക വിലക്കുറവ്. അൻസിയ ഹോം അപ്ലയൻസസ്, റോയൽ ബാറിന് പിൻവശം, thiruvilwamala. 9048052480.